ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. ഇല്ല ഇല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം നിസ്സഹായമാകുന്നുണ്ടാവാം. അതുകൊണ്ട് അതാണ് നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് കേട്ടോ. പ്രോട്ടീൻ ദിവസവും എത്ര കഴിക്കണം, അതിൽ എന്തെല്ലാം ഭക്ഷണങ്ങളിലാണ് high protein ഉള്ളത്, അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Flawless with Grace. ശരീരത്തിന് അത്യാവശ്യമായ ഒരു പോഷകഘടകമാണ് പ്രോട്ടീൻ. നല്ല പേശികൾക്കും ഹോർമോൺ ഉൽപാദനം, മുടി, ചർമ്മം എന്നിവയുടെ ആരോഗ്യത്തിനെല്ലാം പ്രോട്ടീൻ ആവശ്യമാണ്. എന്നാൽ നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണത്തിലൂടെയും ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ ലഭിക്കുന്നില്ല. കേരളം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ പ്രോട്ടീൻ ഉപഭോഗത്തിൽ പിന്നിലാണെന്ന് സൂചിപ്പിക്കുന്നതാണ് Indian Council of Medical Research പുറത്തുവിട്ട റിപ്പോർട്ട്. ഒരു ദിവസം ശരീരത്തിന് എത്ര ഗ്രാം പ്രോട്ടീൻ വേണം? പ്രായം, ഭാരം, ഫിറ്റ്നസ്, രോഗങ്ങൾ, എത്രത്തോളം ആരോഗ്യവാനാണ് എന്നിവയെല്ലാം ആശ്രയിച്ചാണ് ഒരു വ്യക്തിക്ക് എത്ര പ്രോട്ടീൻ ആവശ്യമുണ്ടെന്ന് പറയാനാകുക. മുതിർന്ന ഒരാൾക്ക് ഒരു കിലോ ഭാരത്തിന് zero point eight gram protein എന്ന ക്രമത്തിലാണ് ആവശ്യമുള്ളത്. ആ വ്യക്തി എത്രത്തോളം കായിക അധ്വാനമാണ് എന്നതുകൂടി അടിസ്ഥാനമാക്കി. അറുപത്തഞ്ച് കിലോ ഭാരമുള്ള ഒരാൾക്ക് അൻപത്തി രണ്ട് മുതൽ അറുപത്തിരണ്ട് ഗ്രാം പ്രോട്ടീനാണ് ഒരു ദിവസം ആവശ്യമായി വരുന്നത്. ഇനി പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പയറുവർഗ്ഗങ്ങൾ, കടല, ചിക്ക് പീസ്, പരിപ്പ്, ലെൻറ്റിൽസ്, ചെറുപയർ, നട്ട്സ്, വിത്തുകൾ, വാൾനട്ട്, മത്തങ്ങ വിത്തുകൾ, ബദാം, നിലക്കടല ഇവ ആരോഗ്യകരമായ കൊഴുപ്പും നൽകുന്നു. ഇവയിൽ ധാരാളം പ്രോട്ടീനുണ്ട്. കൊഴുപ്പ് കുറഞ്ഞ മാംസങ്ങൾ, ചിക്കൻ, മത്സ്യം, സാൽമൺ, ട്യൂണ, അയല തുടങ്ങിയ മത്സ്യങ്ങളിലെ പ്രോട്ടീന് പുറമെ ഹൃദയാരോഗ്യത്തിന് ഗുണപരമായ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും അടങ്ങിയിരിക്കുന്നു. പാലുൽപ്പന്നങ്ങൾ, പാല്, തൈര്, ഗ്രീക്ക് യോഗർട്ട്, ചീസ്, മുട്ടയിലെല്ലാ ആവശ്യ അമിനോ ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. സമ്പൂർണ്ണ പ്രോട്ടീൻ സ്രോതസ്സായിട്ട് മുട്ട കണക്കാക്കാം. ഓട്സിന് പകരം ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഉത്തമ ഭക്ഷണമാണ് ക്വിനോവ. അതിൻ്റെ അകത്ത് high protein ഉണ്ട്. ആരോഗ്യപരമായ പ്രോട്ടീൻ തിരഞ്ഞെടുക്കാം. പൂരിത കൊഴുപ്പുകൾ ഒഴിവാക്കാൻ കൊഴുപ്പ് കുറഞ്ഞ മാംസങ്ങളായ lean ground beef, skinless chicken breast എന്നിവ തിരഞ്ഞെടുക്കുക. ചില മാംസങ്ങളിൽ പൂരിത കൊഴുപ്പും സോഡിയവും കൂടുതലായിരിക്കും, അത് അവോയ്ഡ് ചെയ്യുക. സസ്യാധിഷ്ഠിത പ്രോട്ടീനുകൾക്കും പ്രാധാന്യം നൽകണം. മനസ്സിലായല്ലോ, പ്രോട്ടീന് ആവശ്യമായൊരു ഘടകമാണ്. അറുപത്തഞ്ച് കിലോഗ്രാം ഭാരമുള്ള ഒരാൾക്ക് അൻപത്തി രണ്ട് മുതൽ അറുപത്തിരണ്ട് വരെ അറുപത്തഞ്ച് ഗ്രാം വരെ പ്രോട്ടീൻ ആവശ്യമാണ്. ഒരു സാധാരണ ഒരു കിലോ ഭാരമുള്ള വ്യക്തിക്ക് zero point eight gram protein ആവശ്യമാണ്. ദിവസവും നിങ്ങൾ പ്രോട്ടീൻ കഴിക്കണം. ഇതിൻ്റെ കമൻറ്റ് രേഖപ്പെടുത്തണം. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Glow with Grace, flawless with Grace വീഡിയോയുമായി ഇനി വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുക്കൽ വരുന്നതായിരിക്കും. With love. Thank you.